വ്യത്യസ്തമായൊരു മേക്കോവറിലൂടെയായി മലയാളികളെ ഞെട്ടിച്ചിരിക്കുകയാണ് രജിഷ വിജയൻ. അവതാരകയായി തുടങ്ങി അഭിനേത്രിയായി മാറിയ നടിയുടെ കരിയർ ബ്രേക്ക് ചിത്രമായി മസ്തിഷ്കമരണം മാറിയേക്കും എന്നുള്ള വിലയിരുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൃഷാനന്ദ് സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രത്തിലെ കോമളതാമര എന്ന ഗാനം ഇതിനകം ചർച്ചയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് രജിഷ തന്നെയാണോ എന്നായിരുന്നു ഐറ്റം നമ്പർ കണ്ടവരുടെ ചോദ്യം. ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള രൂപഭാവത്തിലാണ് നടി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. വിദ്യാബാലന്റെ ഐറ്റം നമ്പറിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനം എന്നായിരുന്നു ചിലർ പറഞ്ഞത്. രജിഷയിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. രജിഷയുടെ ലുക്ക് ഗംഭീരം, കുറച്ചുകൂടി നല്ല സോങ് കൊടുക്കാമായിരുന്നു. പണ്ട് മിക്ക മലയാള സിനിമകളിലുമുണ്ടായിരുന്നു ഐറ്റം സോങ്. ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. മലയാളത്തിലേക്ക് വീണ്ടും ഐറ്റം സോങ് തിരിച്ചുവരുന്നു. മോളിവുഡിലെ വിദ്യാബാലൻ. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ വലിയൊരു ടാസ്ക് എടുക്കുമ്പോൾ അതിനൊതുങ്ങുന്ന ഗാനം വേണമായിരുന്നു. എന്തോ തമ്മിൽ ചേരാത്ത പോലെയൊരു ഫീൽ. പേരുപോലെ മസ്തിഷ്കമരണം സംഭവിക്കും ഇത് കണ്ടിട്ട്. നല്ല ഡാൻസാണ്. എന്ത് ചെയ്തിട്ടും ഒരു മെനയില്ലല്ലോ തുടങ്ങി പോസിറ്റീവായും നെഗറ്റീവായുമുള്ള പ്രതികരണങ്ങളാണ് സോങ് വീഡിയോയുടെ താഴെയുള്ളത്. ഞാൻ ഇതുവരെ ചെയ്യാത്ത, ശ്രമിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം വർക്കാവുമെന്നാണ് പ്രതീക്ഷ. Frank and Biting of Simon's Memories എന്നാണ് ചിത്രത്തിന്റെ ഇംഗ്ലീഷ് ടൈറ്റിൽ. കൃഷാന്താണ് ചിത്രത്തിന്റെ സംവിധായകൻ. അദ്ദേഹത്തിന്റെ സിനിമകളുടെ ടൈറ്റിൽസ് എപ്പോഴും ഭയങ്കര യുണീക്കാവാറുണ്ട്. ഫെബ്രുവരിയിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ആ പാട്ട് എല്ലാവരും കാണണം, അഭിപ്രായമറിയിക്കണം എന്നുമായിരുന്നു ചിത്രത്തെക്കുറിച്ച് രജിഷ വിജയൻ പറഞ്ഞത്. ആദ്യ സിനിമയായ അനുരാഗ കരിക്കിൻ വെള്ളത്തിലൂടെ തന്നെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിരുന്നു രജിഷ വിജയന്. അവാർഡ് പ്രതീക്ഷിച്ചല്ല ഞാനൊന്നും ചെയ്യുന്നതെന്ന് താരം തുടക്കത്തിൽ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. എന്നെ മാർക്കറ്റ് ചെയ്യാൻ എനിക്ക് പി ആർ ഏജൻസിയൊന്നുമില്ല. സ്വന്തമായൊരു മാനേജർ പോലുമില്ല എനിക്ക്. ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടും എന്ന തരത്തിലുള്ള ഭയമൊന്നും തന്നെ അലട്ടുന്നില്ലെന്നും രജിഷ വ്യക്തമാക്കിയിരുന്നു. സിനിമയുടെ കഥ കേട്ടതിന് ശേഷം ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത് ചൂതാട്ടം പോലെയാണ്. കഥ നന്നായതുകൊണ്ട് മാത്രം സിനിമ മികച്ചതാവണമെന്നില്ല. മറ്റു പല കാര്യങ്ങളും കൂടി ബെസ്റ്റായി വരേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുടക്കത്തിലേ ചിന്തിക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കാനാണ് തോന്നുക. കഥയെക്കുറിച്ചും കഥാപാത്രത്തെക്കുറിച്ചും മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഭാഗ്യം പോലെയാണ്. കൃത്യസമയത്ത് തന്നെ ലൊക്കേഷനിലേക്ക് എത്തുന്ന ശീലമാണ് തന്റേത്. എന്നെ കാത്തിരുന്ന് ആരും മുഷിയരുത് എന്ന കാര്യത്തിൽ നിർബന്ധമുണ്ട്. കഥാപാത്രത്തിനു വേണ്ടി എന്തു വേണമെങ്കിലും ചെയ്യാനും താൻ തയ്യാറാണെന്നും മുൻപൊരഭിമുഖത്തിൽ രജിഷ പറഞ്ഞിരുന്നു.